നമസ്കാരം, മഹാലക്ഷ്മി പുതിയതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ കാണിക്കുന്ന സിൽവറിന്റെ ചെയിനാണ്. സിൽവറിന്റെ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യുവർ സിൽവറെ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. കേരളത്തിൽ സിൽവറെ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ഗോൾഡ് കവർ ചെയ്ത് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്ര ഷോപ്പാണ് നമ്മുടെ. ഇതെല്ലാം ഡെലിവറി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. മാത്രമല്ല സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സോട് ഇതിന് യാതൊരു ബന്ധവുമില്ല. ഇത് സാധാരണ നമ്മുടെ ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഇതിനെ നമ്മുടെ ക്ലാവ് കയറി പിടിക്കത്തില്ല, ദേഹത്തെ അലർജി പ്രശ്നം ഒന്നും ഉണ്ടാകത്തില്ല. ശരിക്കും ഹാൻഡ് മെയ്ഡ് ആണ്. അതുകൊണ്ട് നമ്മൾ സ്വർണ്ണത്തിന് ശരിക്കും അതേ കളർ തന്നെയായിരിക്കും, അതേ ഫിനിഷിംഗ് തന്നെ കിട്ടുന്ന മാലകളാണ് എല്ലാം കേട്ടോ. എല്ലാം നല്ല സിൽവർ തന്നെ മേക്ക് ചെയ്തേക്കുന്നതാണ്. അത് മാത്രമല്ല നമ്മുടെ ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ്, കോപ്പറെ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് അതിന് ബുദ്ധിമുട്ടറിയാം. കാരണം എന്താ വെച്ചാൽ അത് കുറച്ച് നേരമൊക്കെ നമ്മുടെ ദേഹത്ത് ഇട്ട് നമ്മൾ വെയിലെ കൊണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ദേഹത്ത് വേർപ്പൊക്കെ പറ്റി കഴിയുമ്പോൾ പെട്ടെന്ന് നമുക്ക് ചൊറിയും ദേഹം. മാത്രമല്ല നമ്മളതെല്ലാം ക്ലാവ് കയറി കഴിഞ്ഞിട്ട് പെട്ടെന്ന് അത് തിരിച്ചറിയാനും പറ്റും. ഇത് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. ഇത് ശരിക്കും ഗോൾഡിലുള്ള മെയിൻ ഡിസൈൻസ് എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. ഏതൊക്കെ ഡിസൈനാണ് മെയിൻ ഗോൾഡിലുള്ളത് അങ്ങനത്തെ നമ്മുടെ കയ്യിൽ ഒരു 60 ഡിസൈൻസോളം നമ്മുടെ കയ്യിലുണ്ട്. ഞാൻ പല ദിവസങ്ങളായിട്ട് ഈ 60 ഡിസൈൻസ് കാണിച്ചിട്ടുണ്ട്. ബാംഗിൾസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഇതുണ്ട്, ഞാൻ കുറെ കാണിക്കുന്നു. കൂടെ നമ്മൾ ഗിവേയുടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസിംഗ് കസ്റ്റമേഴ്സിനും ഒരാളെ തിരഞ്ഞെടുത്ത് ഗിഫ്റ്റ് എടുത്തിട്ടുണ്ട്. സൂഫി സ്റ്റോൺസിന്റെ ഇന്ന് ഓപ്പൺ ബാംഗിൾസ് ആണ് കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ബാംഗിൾസ് ആണ്. ഇതിന്റെ ക്വാളിറ്റി അറിയാൻ തന്നെ നോക്കി അറിയാൻ മതി. കോപ്പറാണ്, അതുകൊണ്ട് നമ്മൾ ലോക്ക് ഇടുന്നുണ്ട്. എത്ര വളഞ്ഞാലും തിരിഞ്ഞാലും ടെസ്റ്റ് ചെയ്താൽ ഇത് പോകത്തില്ല. ഇത്തരത്തിലുള്ള ബാംഗിൾസ് ആണ് ഇന്ന് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ കാണിക്കുന്നതിനകത്ത് മെയിനായിട്ട് കാണിക്കുന്നുണ്ട്. നമുക്കിന്ന് കുറേ മാലയും കുറച്ച് ഏറെ എടുത്ത് വെച്ച് ഇങ്ങനെ വെച്ചിട്ട് കാണാൻ നല്ല ഭംഗി ഉണ്ടാവുന്നുണ്ട്. 6 പിടി ഇറക്കത്തിലുള്ള ബോക്സിന്റെ നൈസ് ചെയിൻ വന്നിട്ടുണ്ട്. അത് പ്ലേറ്റ് ചെയ്ത് വന്നാണ് ഇതിന്റെ ഫിനിഷിംഗ് ഉണ്ടോ. ഇത് ഒരു ചെയിൻ എന്ന് പറഞ്ഞാൽ ഇതാണ്. സിമ്പിൾ ചെയിൻ ഇടാൻ ഇഷ്ടമുള്ള ആളുകൾക്ക്, എന്നെ ഓഫീസിലൊക്കെ പോകുമ്പോൾ ഇടാനൊക്കെ ആഗ്രഹമുള്ള ആളുകൾക്ക് പറ്റിയ ചെയിനാട്ടോ. വളരെ സിമ്പിളാണ്, പട്ട് പോലെ. ഇപ്പൊ ഇത് ഇത്രയും ചെയിൻ ഞാൻ ഒരുമിച്ചെടുത്ത് കയ്യിലിടാം കേട്ടോ. എന്ന പുള്ളി പറ്റും. ഒരിടത്ത് ഒരു വടി പോലെ സ്റ്റിഫ്നെസ് ഉണ്ടാവത്തില്ല. അപ്പൊ അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയാണ്. ACP സിൽവറെ മേക്ക് ചെയ്തേക്കുന്നതാണ്. അപ്പൊ അത്തരത്തിനെ കാണിച്ചിട്ടുണ്ട്. പിന്നെ അതേ മുത്തുമാല, മണിമാല ഒരുപാട് ആളുകൾ നമ്മൾ ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് ആളുകൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് 8 പിടി ഇറക്കത്തിലാണ് കാണിക്കുന്നത്. ഇതിന് 10 പിടി ഇറക്കത്തിലും മണിമാല നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഞാൻ കാണിക്കുന്നത് നമ്മുടെ സീലോയുടെ 10 പിടി ഇറക്കത്തിൽ സാമാന്യം ഇച്ചിരി വണ്ണം കുറഞ്ഞിട്ടുള്ള ചെയിനാണിത്. ഇതിന്റെ 8 പിടി ഇറക്കത്തിൽ വണ്ണം കൂടി ചെയിനും സീലോയുടെ 10 പിടി ഇറക്കത്തിൽ വണ്ണം കൂടി ചെയിനും അവൈലബിൾ ആണ്. നമ്മുടെ ഘടികാരത്തിന്റെ ചെയിനാണ്. തിൻ ചെയിനകത്ത് ഏറ്റവും കൂടുതൽ സ്ട്രോങ് ആയിട്ട് പൊട്ടിപ്പോകാൻ ഒരു സാധ്യതയില്ലാത്ത ചെയിനകത്ത് ഒരെണ്ണമാണ് ഇത്. ഡെലിവറി യൂസ് ചെയ്യാൻ പറ്റും. ഒരുമാതിരി വെയിറ്റ് ഉള്ള മാലയാണ്. ഇത് നമ്മുടെ കൊലുസിനകത്ത് 8 കണ്ണി, ഇതും കണ്ടോ കേട്ടോ. ഇത് 8 കണ്ണി കൊലുസാണ്. ഇതിന്റെ ഫിനിഷിങ് കാണണമെങ്കിൽ അടുത്ത് നോക്കിയൂ. ഇത് ACP സിൽവറിലാണ് മേക്ക് ചെയ്തേക്കുന്നത്. ഇതെങ്ങനെയൊക്കെ പിടിച്ചാലും ഇത് പട്ട് പോലെ തന്നെ നമ്മുടെ ദേഹത്ത് ഗോൾഡ് കിടക്കുന്നത് എങ്ങനെയാണോ അങ്ങനെ തന്നെ കിടക്കുന്ന ഒരു കൊലുസാണ് ഇത് ഞാൻ കാണിച്ചേക്കുന്നത്. പിന്നെ ഇതുപോലെ അടുത്തത് കാണിക്കുന്നത് നമ്മുടെ സച്ചിൻ ചെയിൻ്റെ ചെയിനാണ്. ഇതാണ് ACP സിൽവറാണ്, നല്ല ഫിനിഷിംഗ് ഉള്ള ചെയിനാണ്. ഇതാണ് 8 രൂപയുടെ ഇറക്കമാണ് കേട്ടോ. അടുത്ത കാണിക്കുന്നത് നമ്മുടെ ഡബിൾ ബോക്സിന്റെ കൊലുസാണ്. ഇതിന്റെ ഫിനിഷിംഗ് ഉണ്ട്. ഇതും പട്ട് പോലെ എടുക്കും. ACP silver make ചെയ്തേക്കുന്നതാണ്. ഇത്രയാണ് ഞാൻ കാണിക്കുന്നത്. കൂടാതെ നമ്മുടെ ഗിവയുടെ നറുക്കെടുപ്പുണ്ട്. സയനശ്രീക്കാണ് ഇന്ന് ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത്. സയനശ്രീക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ആവശ്യമാണെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ശരി. Thanks.